ഹമാസിനെതിരായ യുദ്ധം ഈജിപ്തുമായുള്ള ഗാസയുടെ അതിർത്തിയിലുള്ള Rafah പട്ടണത്തിലേക്ക് കൊണ്ടുപോകാൻ ഇസ്രായേൽ സൈന്യം ഉദ്ദേശിക്കുന്നു എന്ന റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നു. ഇതിനെതിരെ യൂറോപ്യൻ യൂണിയൻ അഗാധമായ ആശങ്കയാണ് പ്രകടിപ്പിച്ചത്. ശനിയാഴ്ച ഇസ്രായേലും ഹമാസും തമ്മിൽ വെടിനിർത്തലിന് ധാരണയായിരുന്നു. അല്ലാത്തപക്ഷം സംഘർഷം ഉടനീളം വ്യാപിക്കും. ഏകദേശം ഒരു ദശലക്ഷം പലസ്തീനികൾ ഈജിപ്ഷ്യൻ അതിർത്തിയിൽ നിന്ന് ക്രമേണ കുടിയിറക്കപ്പെട്ടുവെന്ന് E U foreign policy chief Josep Borrell പറയുകയുണ്ടായി. തങ്ങൾ സുരക്ഷിത മേഖലയിലാണെന്ന് അവർ അവകാശപ്പെട്ടു. എന്നാൽ വാസ്തവത്തിൽ ഞങ്ങൾ കാണുന്നത് സാധാരണ ജനങ്ങളെ ബാധിക്കുന്ന ബോംബിംഗ് തുടരുകയും അത് വളരെ മോശമായ സാഹചര്യം സൃഷ്ടിക്കുകയും ചെയ്യുന്നു എന്നതാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇറാന്റെ പിന്തുണയുള്ള മിലീഷ്യകളും ഇറാനിയൻ റവല്യൂഷണറി ഗാർഡും ഉപയോഗിക്കുന്ന ഇറാഖിലെയും സിറിയയിലെയും ഡസൻ കണക്കിന് സൈറ്റുകളിൽ യു എസ് വ്യോമാക്രമണം നടത്തിയതിനു ശേഷം ഇസ്രായേലും ഹമാസും തമ്മിൽ വെടിനിർത്തൽ കരാറിൽ ഏർപ്പെട്ടില്ല എങ്കിൽ മേഖലയിൽ ഉടനീളം സംഘർഷം വ്യാപിപ്പിക്കാൻ സാധ്യതയുണ്ടെന്ന് യൂറോപ്യൻ യൂണിയന്റെ ഉന്നത നയതന്ത്രജ്ഞൻ മുന്നറിയിപ്പ് നൽകിയിരുന്നു. പതിനായിരക്കണക്കിന് ആളുകൾ പലായനം ചെയ്ത തെക്കൻ നഗരമായ ഖാൻ യൂനീസ് ഇസ്രായേൽ സൈന്യം പിടിച്ചെടുത്തതിന് ശേഷം അവർ റാഫയിലേക്ക് നീങ്ങുമെന്ന് ഇസ്രായേലി പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് പറഞ്ഞു. അത്തരമൊരു ആക്രമണം അഭയാർത്ഥികളെ ഈജിപ്തിലേക്ക് തള്ളിവിടുകയും രാജ്യവുമായുള്ള ഇസ്രായേലിന്റെ സമാധാന കരാറിനെ തുരങ്കം വയ്ക്കുകയും america യെ രോഷാകുലരാക്കുകയും ചെയ്യും. ഒക്ടോബർ ഏഴിന് തെക്കൻ ഇസ്രായേലിൽ hamas ആക്രമണം നടത്തിയപ്പോൾ തട്ടിക്കൊണ്ടുപോയ നിരവധി ഇസ്രായേലികളെ മോചിപ്പിക്കാനുള്ള ശ്രമങ്ങൾ സങ്കീർണമാക്കാനും ഹമാസുമായുള്ള സാവധാനത്തിൽ നീങ്ങുന്ന സമാധാന ചർച്ചകൾക്കും ഇത് കാരണമായേക്കാം. റാഫയിലെ ഒരു കരയുദ്ധത്തിന്റെ സാധ്യത സുരക്ഷിതത്വവും കണ്ടെത്താൻ ജനസംഖ്യ എവിടേക്ക് പോകുമെന്ന ഭയം ഉയർത്തുന്നുണ്ട്. നഗരം നിരാശയുടെ പ്രഷർ കുക്കറായി മാറുകയാണെന്ന് ഐക്യരാഷ്ട്രസഭ പറഞ്ഞു. ലെബനൻ, ഇറാഖ്, സിറിയ, ചെങ്കടൽ പ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ സംഘർഷം പൊട്ടിപ്പുറപ്പെട്ടതോടെ israel hamas യുദ്ധം ഡൊമിനോ ഇഫക്ട് സൃഷ്ടിച്ചുവെന്ന് യൂറോപ്യൻ യൂണിയൻ വിദേശകാര്യമന്ത്രിമാർ തമ്മിലുള്ള അനൗപചാരിക ചർച്ചകൾക്ക് നേതൃത്വം നൽകുന്നതിന് മുൻപ് ബ്രസൽസിൽ സംസാരിച്ച ബോറൽ പറഞ്ഞു. ഞങ്ങൾ മിഡിൽ ഈസ്റ്റിൽ മുഴുവൻ മേഖലയിലും ഒരു നിർണായക സാഹചര്യത്തിലാണ് ജീവിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. ഗാസയിലെ യുദ്ധം തുടരുന്നിടത്തോളം ചെങ്കടലിലെ സ്ഥിതി മെച്ചപ്പെടുമെന്ന് വിശ്വസിക്കാൻ വളരെ പ്രയാസമാണ്. കാരണം ഒന്ന് മറ്റൊന്നുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. നിലവിൽ യൂറോപ്യൻ യൂണിയന്റെ റോട്ടറിംഗ് പ്രസിഡന്റ് സ്ഥാനം വഹിക്കുന്ന ബെൽജിയം വിദേശകാര്യമന്ത്രി ഹജ്ജ ലഹ്ബീബ് സംഘർഷം പൊട്ടിപ്പുറപ്പെടാനുള്ള യഥാർത്ഥ അപകട സാധ്യതയെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകി. america യുടെ ശക്തമായ സഖ്യകക്ഷിയായ പോളണ്ടിൽ നിന്നുള്ള വിദേശകാര്യമന്ത്രി റാഡെക് സിക്കോർസ്കി ഇറാൻ പ്രോക്സികൾ മാസങ്ങളും വർഷങ്ങളും അതിപ്പോൾ അവരെ കത്തിക്കുന്നു എന്ന് അദ്ദേഹം പറഞ്ഞു. israel hamas പോരാട്ടം മൂന്ന് മാസം പിന്നിടുമ്പോഴാണ് ഗാസയ്ക്കും പലസ്തീനും വെസ്റ്റ് ബാങ്കിനുമെല്ലാം പുറമെ ചെങ്കടൽ കൂടി ലോക ശ്രദ്ധ നേടുന്നത്.
യുദ്ധത്തിൽപ്പെട്ടിരിക്കുന്ന palestine gaza നിവാസികൾക്ക് ഭക്ഷണവും മരുന്നും എത്തിച്ചില്ല എങ്കിൽ ഇസ്രായേലിലേക്കുള്ളതും അവിടെ നിന്ന് തിരിച്ചു പോകുന്നതുമായ എല്ലാ കപ്പലുകൾക്കെതിരെയും ആക്രമണമുണ്ടാവുമെന്നാണ് ഹൂതികൾ മുന്നറിയിപ്പ് നൽകിയത്. മാത്രമല്ല, യുദ്ധം തീരുന്നതുവരെ ഇത്തരത്തിലുള്ള ആക്രമണം തുടരുമെന്നും അറിയിച്ചിരിക്കുന്നു. ലോകത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യാപാര കപ്പൽപാതയായ ചെങ്കടലുണ്ടായിരിക്കുന്ന കപ്പലുകളുടെ വഴിമുടക്കൽ ലോകത്തെ ഒന്നാകെയാണ് വലിയ പ്രതിസന്ധിയിലേക്ക് തള്ളിവിട്ടിരിക്കുന്നത്. ഇനി എന്താണ് israel hamas യുദ്ധത്തിന്റെ അവസാനമെന്ന് കണ്ടറിയണം.